ഒരു ഫുൾ ഡേ ട്രാവലാണ് ഞാൻ കാണിച്ചത്. രാവിലെ എണീറ്റ് നമ്മൾ ഒരു ഒമ്പത് മണി ആയി കഴിഞ്ഞാൽ ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേക്ക് ബസ്സിലേക്ക് അവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. ചിലപ്പോൾ ബസ്സായിരിക്കും, ചിലപ്പോൾ ഓട്ടോ ആയിരിക്കും. അപ്പോൾ ഇന്ന് ബസ്സാണ് കിട്ടിയത്. അപ്പോൾ ബസ്സിലങ്ങ് കയറി നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തും. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ പോകും, അവിടുന്ന് ബസ്സിൽ കയറി. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ റൊട്ടീൻ. അപ്പോൾ ഇന്ന് രാവിലെ ഞാനിപ്പോൾ ബസ്സിലുള്ളത്. ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നേരെ ട്രെയിനിലേക്ക് പോവുകയാണ്. ഓക്കെ, എനിക്ക് പത്തേ കാലിനാണ് ട്രെയിൻ കാണിച്ചത്. അപ്പോൾ പത്തേ കാലിന് ട്രെയിന് സാധാരണ ഒമ്പത് അമ്പത്തഞ്ചിന് വരുന്ന ട്രെയിനാണ്. ഇന്ന് പത്തേ കാലിന്ന് കണ്ടതിനെ കൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാനും ലേറ്റാക്കി. ഇപ്പം പത്ത് മണി. അപ്പോൾ ഇപ്പോൾ പത്ത് മണിയാക്കി. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ലേറ്റ് ഞാൻ ലേറ്റാക്കിയില്ല, ഞാൻ വെച്ചാൽ ലേറ്റായി പോയിന്. അപ്പോൾ ട്രെയിൻ എത്തിയിട്ടൊന്നുമില്ല. ഓക്കെ, അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ബസ് കടന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പം ഇങ്ങനെ ഈ സൈഡ് കൂടെ വരുന്നത് കൊണ്ട് ഞാൻ ലിഫ്റ്റ് കയറൽ കുറവാണ്. ലിഫ്റ്റ് കയറിയാലല്ലേ പാടാൻ പറ്റൂ. അപ്പോൾ ഡെയിലി ലിഫ്റ്റിൽ നിന്ന് പാട്ടിടുന്നതിനെ കൊണ്ട് ആൾക്കാർ ഇന്നെന്താ പാട്ട് വന്നിക്കില്ല, പക്ഷെ ഇന്ന് ഞാൻ ലിഫ്റ്റ് കയറിക്കില്ല. അപ്പോൾ എനിക്ക് രണ്ടാമത്തെ പ്ലാറ്റ്ഫോം, ഇത് ഒന്നാമത്തെ, ഇത് രണ്ടാമത്തെ. കണ്ണൂരല്ലേ? ഓക്കെ, ഓടലെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ട്രെയിൻ വരുമ്പം പോവാം. ട്രെയിനുള്ളത് പിന്നെ കാണിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇവിടെ സീറ്റ് തന്നെ കിട്ടൂല, അന്നേരം ട്രെയിൻ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു ട്രാവല്. ഇപ്പോൾ അവിടെ എത്തിയിട്ട് ഇറങ്ങിയിട്ട് ബസ്സിൽ പോകുന്നേരം കാണിക്കണം. അല്ല, ബോറായിപ്പോയി. ഇതന്നെ ധാരാളം. ഓക്കെ.